ഈ H P V വൈറസിന് പ്രതിരോധിക്കാനുള്ള വാക്സിനുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഈ പ്രായം കഴിഞ്ഞ ആളുകളാണെങ്കിലോ, വാക്സിൻ എടുക്കേണ്ട പ്രായം കഴിഞ്ഞവരാണെങ്കിലോ. നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രമീള മേനോൻ, അമല മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം പ്രൊഫസറാണ്. ഒരു കുത്തിവയ്പ്പിലൂടെ ഒരു Cancer ഒഴിവാക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? അങ്ങനെയും ഒരു കുത്തിവയ്പ്പുണ്ട്. നമ്മളെല്ലാവരും ചെറുപ്പം മുതൽ ഇഷ്ടം പോലെ കുത്തിവയ്പ്പുകൾ എടുക്കുന്നവരല്ലേ? എന്നാൽ ഗർഭാശയമുഖ ക്യാൻസറിനും ഇപ്പോൾ ഒരു കുത്തിവയ്പ്പുണ്ട്. അതിന് കാരണം മറ്റു ക്യാൻസറുകളെ പോലെയല്ല ഗർഭാശയമുഖ Cancer. മറ്റു ക്യാൻസറുകൾക്കൊന്നും നമുക്ക് കാരണമറിയില്ല. എന്നാൽ ഗർഭാശയമുഖ ക്യാൻസറിന് വ്യക്തമായ കാരണമുണ്ട്. H P V virus എന്ന് പറയുന്ന ഒരു വൈറസാണ് ആ Cancer ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ H P V വൈറസിന് പ്രതിരോധിക്കാനുള്ള വാക്സിനുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഈ വാക്സിനുകൾ എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെയും നമുക്ക് ഈ ഗർഭാശയമുഖ ക്യാൻസറിനെ പ്രതിരോധിക്കാനായി പറ്റും. എപ്പോഴാണ് നിങ്ങൾ ഈ can vaccine എടുക്കേണ്ടത്? ഏറ്റവും നല്ലത് പതിനഞ്ച് വയസ്സിന് മുൻപ് തന്നെ എടുക്കുന്നതാണ്. അല്ലെങ്കിൽ ആദ്യ സെക്ഷൽ കോൺടാക്റ്റിന് മുന്നോടിയായി എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പതിനഞ്ച് വയസ്സിന് മുന്നിലാണെങ്കിൽ രണ്ട് ഡോസ് ഇഞ്ചക്ഷനാണ് എടുക്കേണ്ടത്. ആദ്യ ഡോസ് എടുത്തതിന് ശേഷം ആറ് മാസം കഴിഞ്ഞ് അടുത്ത ഡോസ്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ മൂന്ന് ഡോസ് ഇഞ്ചക്ഷൻ എടുക്കണം. ആദ്യ ഡോസ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ഒരു ഡോസ്, ആറ് മാസം കഴിഞ്ഞ് അടുത്ത ഡോസ്. ഇത്തരത്തിൽ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരി ഒരു പരിധി വരെ നമുക്ക് ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാം. എന്നാൽ ഇത് മാത്രമല്ല ഇത് പ്രതിരോധിക്കാനുള്ള വഴി. നിങ്ങൾ ഈ പ്രായം കഴിഞ്ഞ ആളുകളാണെങ്കിലോ, വാക്സിൻ എടുക്കേണ്ട പ്രായം കഴിഞ്ഞവരാണെങ്കിലോ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഗർഭാശയ മുഖത്തിലുള്ള കോശങ്ങളിൽ ക്യാൻസറിൻ്റെ മുന്നോടിയായി കാണുന്ന ചേഞ്ചുകളുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റുകളും ഇന്ന് ലഭ്യമാണ്. പാപ്സ്മിയർ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ വൈറസ് അവിടെ ഉണ്ടോ എന്നറിയാനുള്ള H P V ടെസ്റ്റിങ്ങും ഇന്ന് അവൈലബിൾ ആണ്. ഈ ടെസ്റ്റിങ്ങുകൾ വഴി ക്യാൻസറിന് മുന്നോടിയായ സ്റ്റേജിൽ തന്നെ നമുക്കത് കണ്ടെത്താൻ പറ്റും. കാരണം ഈ ക്യാൻസറിന് മുന്നോടിയായ സ്റ്റേജുകൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ക്യാൻസറായി മാറുന്നില്ല. പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെ എടുത്തിട്ടാണ് അത് ക്യാൻസറായി മാറുന്നത്. അപ്പോൾ പത്ത് വർഷത്തിലൊരിക്കൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊരു പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഭാവിയിൽ വരുന്നൊരു Cancer നിങ്ങൾക്ക് ഒഴിവാക്കാനായി പറ്റും. അതുകൊണ്ട് നിങ്ങൾ ചെറുപ്രായത്തിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മക്ക അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് പെൺമക്കൾക്കായാലും വാക്സിൻ എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. നിങ്ങൾ പ്രായമായവരാണെങ്കിൽ പാപ്സ്മിയർ ടെസ്റ്റ് നിർബന്ധമായും ചെയ്യുക.